നമ്മുടെ ചാനലിൽ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് കൂടുതലും വരാറ്. ഇപ്പം ഇത് കണ്ട ഈ കുടംപുളി ഉണ്ടല്ലോ, ഈ കുടംപുളി കൃഷി ചെയ്യുന്ന കർഷകരിൽ നിന്ന് അവരുടെ ഫാമിൽ നിന്ന് നമ്മൾ നേരിട്ട് കൊണ്ടുവന്ന ഐറ്റംസാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഉറപ്പ്, അതായത് ഗ്യാരണ്ടി ആയിട്ട് പറയുന്നത്, ഇതിനകത്ത് കളറോ അല്ലെങ്കിൽ കലർപ്പോ അല്ലെങ്കിൽ കെമിക്കലോ, അതായത് വേറെ ഒരു സംഭവം നൂറ് ശതമാനം നമുക്കിതിനെ ഒരു ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. നാടൻ പുളിയോ അല്ലെങ്കിൽ ഈ വരവുപുളിയോ നമുക്ക് തിരിച്ചറിയാൻ ഒരു വിധത്തിലും സാധിക്കില്ല. കാരണം ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് നാടൻ പുളിയാണ്. ഇത് നോക്കിയേ, ഞാനിത് ഇത്ര അതിനകത്ത് കൈയൊക്കെ ഇട്ട് നോക്കി നോക്കിയതേ എന്നിട്ട് കരി വരുന്നുണ്ടോ നോക്കിയേ. പുറത്തുനിന്ന് തന്നെ പുളിയുണ്ടല്ലോ, ഈ കരിയിലിട്ട് മാക്സിമം അവരിട്ട് അങ്ങോട്ട് ഇളക്കി അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഓയിലോ കാര്യങ്ങളൊക്കെ ചേർത്ത് കണ്ടു കഴിഞ്ഞാണ്ടില്ല കരിക്കട്ട പോലെ ഇരിക്കും. നമ്മളൊന്ന് കൈ കൊണ്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഒന്നിങ്ങനെ തൊട്ട് കഴിയുമ്പോൾ നമ്മുടെ കൈമേട്ട കരി ഇങ്ങോട്ട് കയറി വരും. ഇതൊക്കെ ഇത്ര നമ്മൾ ചെയ്തിട്ട് നമ്മുടെ കൈമേട്ട അധികം ഇതുമേട്ട കരി കയറി വന്നോ നോക്കിയേ. അതൊക്കെ തന്നെ അതിനകത്ത് മെയിൻ നമുക്ക് ആദ്യം കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗം. പിന്നെ ഇത് രണ്ടും തമ്മിൽ കണ്ടുപിടിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇതിനകത്ത് നമ്മളിത് വാങ്ങിക്കുമ്പോൾ നാടൻ പുളി വാങ്ങിക്കുകയാണെങ്കിൽ അത്രക്കും വിശ്വാസമുള്ള സ്ഥലത്തുനിന്ന് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നാട്ടിൽ കുടംപുളി നാടൻ കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സിങ്ങാണ്. പഴയ കാലത്ത് നമ്മുടെ കാരണവന്മാർ ഇത് പുളി ചാടിക്കഴിഞ്ഞാൽ അത് വട്ടം കട്ട് ചെയ്ത് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം മാല പോലെ, അതായത് അന്നത്തെ കാലത്ത് ഇഷ്ടം പോലെ വീടുകളിൽ വിറകടുപ്പാണ്. അന്ന് ഗ്യാസോ കാര്യങ്ങളോ ഇതൊന്നുമില്ല. ആ വിറകടുപ്പിൽ ഇങ്ങനെ മാല പോലെ ഇങ്ങനെ തൂക്കിയിട്ടതിന് ശേഷം കരി കൊണ്ട് നല്ല ടൈം എടുത്ത് രണ്ട് മൂന്ന് മാസം കിടന്ന് നല്ല ഡ്രൈ ആയി കരി പിടിച്ചതിന് ശേഷമാണ് അത് ഉപ്പിട്ട് തിരുമ്മിയാണ് ഇതിനെ നാടൻ പുളിയാക്കി എടുക്കണത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആരും തന്നെ ഇതിന് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിലേക്ക് വരവ് പുളി വരാനുള്ള കാരണം.
പിന്നെ നമുക്ക് നാടൻ പുളി കുറച്ചൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത് അല്പം നമ്മൾ എടുത്തിട്ട് നമ്മുടെ നാക്കിൽ വെച്ചിട്ട് നമ്മളൊന്ന് രുചിച്ച് കഴിഞ്ഞാൽ പുളിയും ചവർപ്പും എല്ലാം കൂടെ സമമായിരിക്കും. പുറത്തുനിന്ന് വരുന്ന പുളിയാണെങ്കിൽ ചവർപ്പായിരിക്കും നമ്മൾക്ക് കൂടുതൽ അനുഭവപ്പെടുന്നത്. പിന്നെ കട്ടക്കറുപ്പും. ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും ഇതിൻ്റെ യഥാർത്ഥ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ കറി വെച്ച് അത് കൂട്ടുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. ഈ പുളി ഉപയോഗിച്ച അനുഭവസ്ഥര് നമ്മളുമായി പങ്കുവച്ചത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. സാധാരണ വീടുകളിൽ മീൻകറി വയ്ക്കുമ്പോൾ ആറ് ചുള പുളി ഉപയോഗിക്കേണ്ട സ്ഥലത്ത് നമ്മുടെ പുളി ഉപയോഗിക്കേണ്ടത് വെറും രണ്ടോ മൂന്നോ ചുള ഉപയോഗിച്ചാൽ മതി. അത് തന്നെ പുളി കൂടുതലാണെന്നാണ് പറയുന്നത്. എല്ലാ സാധനങ്ങൾക്കും തീ വിലയാണ്. പിന്നെ എന്തിന് നമ്മൾ വിഷം വാങ്ങി കഴിക്കണം? നല്ലത് കഴിക്കാം.
ഒരുപാട് പേർക്ക് നമ്മൾ പുളി കൊടുത്ത് അവരിൽ നിന്നൊക്കെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ടൊക്കെ തന്നെ അവർ വഴി കുറേ ഓർഡറും കൂടെ നമുക്ക് കിട്ടി. അവർക്ക് വേണ്ടിയിട്ട് ഇതേ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് പുളി ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.